ഇന്നത്തെ പത്രത്തിൽ ഫ്രണ്ട് പേജിലാണ് ഒരു വാർത്തയുണ്ടായിരുന്നു. അതായത് വിവാഹമോചനം നേടി കുറച്ച് വർഷങ്ങളായി, പക്ഷേ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വിവാഹം കഴിച്ച് ചെല്ലുമ്പോൾ സ്വർണ്ണമൊക്കെ ആയിട്ടാണല്ലോ, അപ്പോൾ നൂറ് പവനും കുറച്ച് ഉപകരണങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും തിരിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ അവർ വീണ്ടും എന്താണ് കേസ് കൊടുത്തിട്ട് അതിൽ കോടതി വിധിച്ചിരിക്കുകയാണ് അത്രയും സാധനങ്ങളും തിരിച്ചു കൊടുക്കണമെന്നുള്ള രീതിയിൽ. പിന്നെ ചിലവിന് കൊടുത്തിട്ടില്ലായിരുന്നു വൈഫിനും കുട്ടിക്കും എന്നുള്ള രീതിയിൽ. അപ്പോൾ അതും ഇത്ര ലക്ഷം രൂപ കൊടുക്കണം എന്നുള്ള ഒരു ഉത്തരവ് വന്നിരുന്നു. അപ്പോൾ ഞാൻ അപ്പം ഓർത്ത് നല്ല ഒരു എമൗണ്ട് എന്തായാലും അതിനാവശ്യമാണ്. അത് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള വിലയല്ലല്ലോ ഇപ്പോൾ സ്വർണത്തിന്. അപ്പം ഞാനോർത്ത് അവർ തമ്മിൽ ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ പിരിഞ്ഞു കൊടുക്കാനുള്ളതും കൊടുത്തേക്കുക. ഇപ്പം ചിലർ പറയും ഇത്രയും വർഷം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ എത്ര വർഷം ആയിക്കോട്ടെ ഞങ്ങളുടെ കൂടെ താമസിച്ചു, ഞങ്ങൾ ചിലവിന് കൊടുത്തു, ഞങ്ങളതിന് അത് ചെയ്തു ഇത് ചെയ്തു, അതൊക്കെ സ്വാഭാവികമായിട്ടും നടക്കുന്ന കാര്യമാണ്. പിന്നെ ഒരാളെ വേണ്ടാത്തവർക്ക് എന്തിനാണ് അവരുടെ മുതൽ, അല്ലേ? വേണ്ടെങ്കിൽ ആ മുതലും വേണ്ട, അത് നിങ്ങളെടുത്ത് നിങ്ങളുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചെങ്കിൽ അത് തിരികെ കൊടുക്കണം, അല്ലേ? കാരണം ആ സ്ത്രീക്കും മകൾക്കും ഉള്ള ഒരേ ഒരു ആശ്രയം കൂടിയാണ് പിന്നെ ആ സ്വർണവും മറ്റും, അല്ലേ? അവരുടെ ജീവിതം അവസാനം വരെ അവർക്ക് ആരെയും ആശ്രയിക്കാതെ മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും അത് അനിവാര്യമാണ്, അല്ലേ? ആ ആ പുരുഷനെ സംബന്ധിച്ച് അവർക്ക് ജോലി ചെയ്യാം, എങ്ങനെ വേണേലും ജീവിക്കാം. പക്ഷേ ഇവിടെ ഒരു മകളുമായിട്ട് ഒരമ്മ ജീവിക്കേണ്ടതാണ് ഇന്നത്തെ സമൂഹത്തിൽ. മാത്രമല്ല മകൾക്ക് കല്യാണപ്രായമാകുമ്പോൾ ഒരു വിവാഹമൊക്കെ നടത്തി കൊടുക്കേണ്ടത്. അപ്പോൾ അതിനെല്ലാത്തിനും ചിലവാണ്, പഠിക്കുന്നതിനും എല്ലാത്തിനും ചിലവാണ്. അപ്പം തീർച്ചയായിട്ടും എന്താണ് അയാൾ ചിന്തിക്കുക, ഇതൊരിക്കലും എൻ്റെതല്ല, മറ്റുള്ള തിരിച്ചു കൊടുക്കുക, അല്ലേ? ഇത് ഈ ഒരു ഒരു കേസ് കോടതി ഒന്നിൻ്റെ ആവശ്യമില്ല. ഒരു നമ്മളൊരു മര്യാദ എന്ന രീതിയിൽ ചിന്തിക്കുക, തന്നത് തിരിച്ചു കൊടുക്കുക, അല്ലേ? അവരെ വേണ്ടെങ്കിൽ അവരുടെ മുതലും വേണ്ട എന്ന ചിന്തയിലേക്ക് പോയി തിരിച്ചു കൊടുക്കുക. പിന്നെ അവർ മാത്രമാണെങ്കിൽ നമുക്കെന്തെങ്കിലും, പക്ഷെ കുഞ്ഞും കൂടുണ്ട്, ആ കുട്ടിയുടെ ഭാവിയും കൂടാണ് ഈ സ്വർണവും മറ്റും. അപ്പം അവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുക, അല്ലേ? അവ എന്താണ് ആ സ്ത്രീയെ എന്ത് കാര്യം കൊണ്ടാണ് വേണ്ടാന്ന് വെച്ചത്, അല്ലെങ്കിൽ സ്ത്രീ വേണ്ടാന്ന് വെച്ചതെന്ന് നമുക്കറിയില്ല. അപ്പം ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സമയം ഇവർക്കാർക്കുമില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ രണ്ടാവാൻ തീരുമാനിച്ചത്. അപ്പം പിന്നെ ഏതെങ്കിലും ഒന്നെങ്കിലും നടക്കണ്ടേ? അവരുടെ ജീവിതവും മുന്നോട്ട് പോകണം, ഇയാളുടെ ജീവിതവും മുന്നോട്ട് പോകണം.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ രണ്ടായി പോകാൻ താല്പര്യം കാണിച്ച് നിൽക്കുന്നവർ ഓർക്കുക, തന്നതൊക്കെ എന്തൊക്കെയുണ്ടോ അതെല്ലാം തിരിച്ചു കൊടുത്തേക്കുക. ചോദിച്ചില്ലെങ്കിലും കൊടുക്കുക. അതാണ് ഒരു മര്യാദയെന്ന് പറയുന്നത്. രണ്ട് പേരും രണ്ട് പേരുടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനെയുള്ള എന്താ ഇടപാടുകൾ പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ നാളെ ഒരു കാലത്ത് ഇപ്പം ഇന്നത്തെ സ്വർണ്ണവിലയും ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള സ്വർണ്ണവിലയും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഇന്ന് കൊടുക്കേണ്ടത് ഇന്ന് കൊടുത്ത് തീർത്ത് കഴിഞ്ഞാൽ അത്രയും ബാധ്യത കുറയും. അല്ല പത്ത് വർഷം കഴിഞ്ഞിട്ട് ഈ സ്ത്രീ ചെന്നിട്ട് വീണ്ടും കൊടുക്കണം തന്നില്ല എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഈ വില കൂടിയ സ്വർണം വീണ്ടും വാങ്ങിച്ചു കൊടുക്കേണ്ടി വരില്ലേ? അപ്പോൾ ഉണ്ടാകുന്ന നഷ്ടത്തെക്കാളും നല്ലത് എപ്പോഴാണ് പിരിയുന്നത് അപ്പോൾ കൊടുത്ത് അപ്പോഴുള്ള വിലയനുസരിച്ച് പോകുന്നതല്ലേ. അവരുടെ പണ്ട് ഇവരുടെ വിവാഹം നടന്ന സമയത്തെങ്ങാണ്ട് ഇരുപതോ ഇരുപത്തിരണ്ടോ രൂപയെങ്ങാണ്ടേ ഉള്ളായിരുന്നു ഒരു പവൻ്റെ വിലയെന്നാണ് ആ പത്രത്തിൽ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മ. അപ്പോൾ ഇപ്പം അതിൽ നിന്ന് എന്തോരം പൈസ കൂടിയിട്ടുണ്ട് അല്ലേ? എന്ത് ചെയ്യാം, ഓരോരുത്തരുടെയും മനസ്സ് ജീവിക്കണോ പിരിയണോ എല്ലാം മനസ്സാണ് നിയന്ത്രിക്കുന്നത്. വിട്ടുവീഴ്ച മനോഭാവം രണ്ട് പേർക്കും ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ ജീവിതം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിരിയുക, കുഞ്ഞുങ്ങൾ അവരുടെ ബുദ്ധിമുട്ടുകൾ എല്ലാം കണ്ടും കേട്ടും സഹിച്ച് അല്ലേ അവരും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വിഷമിക്കുന്നത് എല്ലാവർക്കും കാണാനും പറ്റും. ഓക്കെ.